Shri STALIN DEVAN, ഇന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അദ്ദേഹം ഇതിൽ കുറേ എഫേർട്ട് നടത്തി എന്നുള്ളതാണ്. കാരണം മൂന്ന് മാസമാണല്ലോ സമയം കൊടുത്തിരിക്കുന്നത്. അവിടെ അവർ അവരുടെ പരാതി കേട്ടു, ആ രേഖകളൊക്കെ ക്ഷണിച്ചു വരുത്തി, അതിലൊക്കെ അദ്ദേഹം വിശദമായ പരിശോധന നടത്തി വരുമ്പോഴാണ് ഇങ്ങനെയൊരു വിധി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ പറയുന്നത് ഒരു പക്ഷേ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നതാണ്. ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചാൽ എന്തെങ്കിലും രക്ഷയുണ്ടാവോ?
അത് രാംകുമാർ സാർ പറഞ്ഞല്ലോ, ഒരു രക്ഷയും കിട്ടുന്നില്ല. കാരണം ഈ അപ്പോയിൻറ്റ് ചെയ്ത രീതി ശരിയല്ല. ഇത് ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഈ മുനമ്പത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വെറുതെ വെച്ചു. അത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു. പിന്നെ ഈ പരാമർശമുണ്ടല്ലോ, ഈ മുൻകാല വിധികളിൽ ഇങ്ങനെ ഒരു വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിലാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്.
ആ അതിൽ പിന്നെ മുനമ്പം,
അല്ല ശ്രീ STALIN DEVAN, ഈ മുനമ്പുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളിലും മുജീബ് റഹ്മാൻ സ്ഥിരമായി ഉന്നയിക്കുന്നൊരു വാദം എന്ന് പറയുന്നത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നുള്ള കോടതി വിധികളുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പലവട്ടം ഇത് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് പറവൂർ സബ് കോടതിയുടെ വിധിയിലും അതുപോലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിലുമൊക്കെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് സ്ഥാപിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം ഈ ചർച്ചകളിലൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അതുമാത്രമല്ല ഈ ഈ വഖഫ് ബോർഡ് ഈ വസ്തു ഏറ്റെടുത്ത് കൊണ്ട് ഒരു ഇ പി നമ്പർ ഒരു പ്രൊസീഡിങ്സ് ഉണ്ട്.
അതുകൊണ്ടാണ് അത് എടുത്തു കാണിച്ചത്.
അതിലും പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ എഴുപത്തി ഒന്നിലെ പറവൂർ സബ് കോടതി വിധിയിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിലും അസന്നിഗ്ധമായി ഇതൊരു വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഇഷ്യൂ പോലും ആ കേസിൽ ഫ്രെയിം ചെയ്തിട്ടില്ല. ബൈ because അത് വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ സൂട്ട് മാത്രമായിരുന്നു. ഇപ്പം തന്നെ നോക്കൂ, ഇവർ നാനൂറ്റി നാല് ഏക്കറാണ് പോയിൻറ്റ് സെവൻ സിക്സ് ആണ് ക്ലെയിം ചെയ്യുന്നത്.
അതെ, അതിൽ കടിച്ചു പിടിച്ച് നിൽക്കുക.
ആ പക്ഷേ ഇവിടെ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എന്ത് സംഭവിച്ചു? ആദ്യം ഫറൂഖ് കോളേജ് പറഞ്ഞു ഞങ്ങൾക്ക് നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ വസ്തുവുണ്ട്. അതിനുശേഷം ഞാൻ വായിക്കാം, and subsequently the plaint has been amended and according to the amended plaint the scheduled property is only one three four one three five acres of land. നൂറ്റി മുപ്പത്തഞ്ച് ഏക്കർ ഭൂമിയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആസ് ഇപ്പോൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നത് നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറാണ്. പിന്നെ അതിനുശേഷം വീണ്ടും ഈ പിന്നെ ഈ കടൽ ഭിത്തിയെ കെട്ടുന്ന സമയം കൊണ്ട് പത്ത് മുപ്പത് ഏക്കർ വീണ്ടും പോയി. ഇപ്പോൾ വന്നിട്ട് ഏകദേശം നൂറ്റി നാല് ഏക്കർ വസ്തുവോ മറ്റേ അവിടെ ഉള്ളൂ.
അതെ
പക്ഷേ ഇപ്പോഴവർ കടലിലെ കടലും കൂടെ ക്ലെയിം ചെയ്തിരിക്കുക. ലാൻഡ് മാത്രമല്ല, കര മാത്രമല്ല, കടലും കൂടി ക്ലെയിം ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി വേണമെന്നാണ്.
അതെ.
ഇവൻ ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ പോലും ഇതൊരു വഖഫാണെന്ന് പറഞ്ഞാൽ ഈ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ വസ്തു എവിടെ നിന്ന് കൊണ്ടുവരും? അപ്പോൾ ഒരു അടിസ്ഥാനമില്ലാതെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ട്. ആ പ്രമാണത്തിലൊരു വഖഫ് എന്നുള്ള വാക്ക് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവർ ഈ ക്ലെയിം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ ഈ ഹൈക്കോടതിയിലെ വാദം ആർഗ്യുമെൻറ്റ്സ് ഓൺലൈനായിട്ട് കണ്ടോ?
ഞാൻ നാല് ദിവസം it took more than seven hours.
ഒരാളാണെന്ന് തോന്നുന്നു. ആ
ഞാൻ അപ്പോഴേ കരുതി ഇത്രയും ചെറിയ ഒരു സബ്ജക്റ്റിനെ വെച്ചിട്ട് ഈ ഏഴ് മണിക്കൂർ കൂടുതൽ എന്തിനാണ് വാദം കേട്ടതെന്ന്. കാരണം നമുക്ക് ആ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ അറിയാം അതിൻ്റെ കാര്യം. അവർക്ക് ഈ- ഈ ലോക്കസ് സ്റ്റാൻഡി ഉണ്ടോ ഇത് കൊടുക്കാൻ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കോടതികൾ ഇങ്ങനെ വിധിച്ചിട്ടുണ്ടായിരുന്നു എന്നും കൂടി നോക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറിനകത്ത് വിധി പറയേണ്ട ഈ ഇത് വന്നിട്ട് it prolong for hours and hours together. നാല് ദിവസത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള കംപ്ലീറ്റ് വാദവും ഈ ഇതായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഐഡിയ കിട്ടി. എന്നിട്ട് ബ- ബ- ബഹുമാനപ്പെട്ട ജഡ്ജി പറയുകയും ചെയ്തു, I am not going to enter into any findings whether it is a Waqf or not എന്ന് ഓപ്പൺ കോടതിയിൽ പറഞ്ഞതാണ്. എന്നിട്ടും ഇതിലിങ്ങ അതെനിക്കറിയത്തില്ല.
അല്ല, പക്ഷെ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പരാമർശം വന്നത് ഇതിൽ?
അങ്ങനെ ഞാൻ ഇത് ഏഴ് മണിക്കൂർ, ഞാൻ ഇതിൽ താല്പര്യമുള്ളൊരു മനുഷ്യനായതുകൊണ്ട് ഈ ഏഴ് മണിക്കൂറും അതിൽ കൂടുതലുണ്ടായിരുന്നു. ഞാൻ അത് കേട്ട്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വഖഫ് സംരക്ഷണ വേദിയുടെ അഭിഭാഷകൻ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞിരുന്നോ അവരുടെ വാദത്തിൽ?
തീർച്ചയായിട്ടും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സിലും ഒക്കെ ഗ്രൗണ്ടിലും ഒക്കെ പറയല്ലേ കോടതികൾ ഇങ്ങനെ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കമ്മീഷൻ നിയമിക്കാൻ പാടില്ല എന്ന്.
ആ
വേറെ ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായ വക്കീലോ ഇവൻ
അല്ല, പക്ഷേ ഇപ്പം മുജീബ് റഹ്മാൻ അതിന് ഘടകവിരുദ്ധമായിട്ടാണല്ലോ പറഞ്ഞത്.
അ- അത്
ഞങ്ങളങ്ങനെ ഒരു വാദമേ ഉന്നയിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
അയ്യോ, ഇവരൊക്കെ ട്രസ്പാസ് വേറെ അത് പാരഗ്രാഫ് ഫോറിലാണ്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സിൻ്റെ പാരഗ്രാഫ് ഫോറിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറവൂർ സബ് കോടതി ഇങ്ങനെ പറഞ്ഞിരുന്നു നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ. തുടർന്ന് നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ഹൈക്കോടതി ആ എ എസ് നമ്പർ അറുന്നൂറ് ബാർ നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ സെവൻറ്റി ഫൈവിൽ വിധി പറഞ്ഞു.
സെവൻറ്റി ഫൈവ്.
അപ്പോൾ വളരെ ആ, പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് പാരഗ്രാഫ് ഫോറിൽ പറഞ്ഞിരിക്കുകയാണല്ലോ ഇങ്ങനെ കോടതി വിധികളുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കറിയില്ല, ഈ ബ- മുനമ്പം ആ, ത്തിന് മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് വേണ്ടി ഹാജരായ വക്കീൽ വന്നിട്ട് അവസാനം നിങ്ങൾക്ക് വല്ല റിലവൻ്റ് ആയിട്ടുള്ള വല്ലതും പറയാനുണ്ടോ എന്ന് ചോ- ചോദിച്ചു. ഏത് വക്കീലായാലും പുള്ളി അത് കേസ് പഠിക്കാതെയാണ് അത് അവിടെ ഹ- ഈ ഇഷ്യൂവേ അറിയാതെ ഓടി വന്നിട്ട് എന്തോ പറഞ്ഞിട്ട് പോയി. അല്ലാതെ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അത് ഇങ്ങനെയാണ് ഇനി ഭാവിയിൽ വഖഫ് ട്രൈബ്യൂണലിലും മുനമ്പംകാർ കേസ് നടത്തുന്നതെങ്കിൽ അവർ ചിലപ്പം ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം ഇതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കുന്നില്ല അവർ ഇതുവരെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ഏത് കോടതി എന്ത് പറഞ്ഞാലും ശരി, നമ്മളെ ഈ വഖഫ് അമെൻമെൻറ്റ് വരുമ്പോൾ അതിൻ്റെ സെക്ഷൻ ടു അമെൻഡ് ചെയ്യുന്നതോടുകൂടി നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി മുനമ്പത്തെ പ്രശ്നമെല്ലാം ശാശ്വതമായിട്ട് അവസാനിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് ഈ നമ്മൾ നമ്മളെ സമയം ഇപ്പോൾ വേസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇന്നത്തെ കോടതി വിധിക്ക് പോലും വ-
അല്ല, പക്ഷേ സർക്കാരിനെ പിടിച്ചു വെക്കണ്ടേ?
ആ സർക്കാരിനെ പിടിച്ചു നിൽക്കണം, ഇതൊക്കെയാണല്ലോ.
അന്ന് വിവാദം കത്തിയ സമയത്താണ് ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ടുവന്നത് അല്ലേ?
പക്ഷേ എന്തിനാണ് എന്തിനാണ് മുനമ്പംകാർ ഈ
ഇനിയിപ്പോൾ കമ്മീഷ് കമ്മീഷന് നിയമസാധുതയില്ല എന്ന് കോടതി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ അടുത്ത വഴി എന്താണ്?
ആ അത് അവർ അപ്പീൽ കൊടുത്ത് ഇതിനെ പ്രൊലോങ് ചെയ്ത് ശ്രമിക്കും. അപ്പോൾ നേരത്തെ ബ- കെവിൻ ബ- കെവിൻ സാർ പറഞ്ഞതുപോലെ ഈ അമെൻമെൻറ്റ് വരുന്നു, അതിൽ സെക്ഷൻ ടു അമെൻഡ് ചെയ്യപ്പെടുന്നു. അതായത് അത് വരുന്നത് വിത്ത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആണ്. അതായത് എന്നെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പർപ്പസ് ഉണ്ടല്ലോ, റിലീജിയസ് pious and charitable. ആ പർപ്പസിന് വേണ്ടി കൊടുത്തിട്ടുള്ള വസ്തുക്കൾ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൊസൈറ്റിയുടെയോ മറ്റേതെങ്കിലും സ്റ്റാറ്റ്യൂട്ട് പ്രകാരം അതിനടിയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ബോഡിക്കോ ആണെന്നുണ്ടെങ്കിൽ അതൊരു വഖഫായിരിക്കില്ല. അത് that will be outside the scope of Waqf Act with retrospective effect. അങ്ങനെ വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമാണ് ഫറൂഖ് കോളേജ് ഒരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സിദ്ദിഖ് സേട്ടു ബീയിങ് എ മുസ്ലിം ഈ വഖഫ് അതിനു വേണ്ടിയിട്ടുള്ള ധർമ്മപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വസ്തു കൊടുത്തിരിക്കുന്നത് ഈ ഒരു സൊസൈറ്റിയായ ഫറൂഖ് കോളേജിലാണ്. അതവർക്ക് വിൽക്കാം, വാങ്ങിക്കാം, എന്ത് വേണോ ചെയ്യാം. അതോടുകൂടി അവരുടെ പ്രശ്നം തീരുകയാണ്. മുനമ്പത്തിന് പരിഹാരം ആയിക്കഴിഞ്ഞു. പക്ഷേ നമ്മളൊരു കഴിഞ്ഞ മറുപടിയിൽ അത് സംസാരിച്ചുവെങ്കിലും ഈ സമൂഹം അത് ചർച്ച ചെയ്യുന്നില്ല.
ആ അതെ അതെ,
ഗവൺമെൻറ് ഒന്നും വേണ്ട, അവർ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ബോർഡ്, ഫ്ലക്സ് ബോർഡ് മുനമ്പത്ത് വയ്ക്കണം, ആരോ ഇട്ട് കീ ചെയ്ത് വിളിച്ചിട്ട് പിരിഞ്ഞു പോകണം. ആരും മുമ്പേ സമരം ചെയ്യണത്? സംസ്ഥാന സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റില്ല. The only remedy is by amending the Waqf Act. അത് വരുന്നു. ഭാഗ്യത്തിന് ഇവർക്ക് വേണ്ടി, ഇവരെ ഉദ്ദേശിച്ചല്ല എങ്കിലും ഈ അമെൻമെൻറ്റ് വരുന്നതോടുകൂടി അവർക്ക് ശാശ്വത പരിഹാരം കിട്ടുകയാണ്. അവർ ചെയ്യേണ്ടത് മോദിക്ക് ജയി വിളിക്കണം അവിടെ.
കുറച്ച് ദിവസം കൂടി കാത്തിരിക്കണം ക്ഷമയോടെ.
ഞാൻ ഒരു ബി ജെ പിക്കാരനാവുകൊണ്ട് പറയുന്നത്, ഞാൻ ബി ജെ പിക്കാരനല്ല, പക്ഷേ നന്ദിയുള്ളവരായിരിക്കണം. ഇപ്പോഴും അവർ ഓരോരുത്തരെയും പിറകെ നടക്കുക. അവർക്ക് അവരുടെ പരിഹാരം ആയിക്കഴിഞ്ഞു. ഈ വഖഫ് അമെൻമെൻറ്റ് വരുന്നതോടുകൂടി അവർക്ക് പരിഹാരമായി കഴിഞ്ഞു. ഈ കേസിന് ഈ വിധിക്കും ഒന്നും ഒരു കാര്യവുമില്ല. പൈസ ചിലവാക്കിയതൊക്കെ മിച്ചം, ടെൻഷൻ പിടിച്ചത് മിച്ചം. അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും. ബഹുമാനപ്പെട്ട രാംകുമാർ സാറിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങളൊരു ചർച്ചയും ഇവിടെ മറുപടി എന്ന് പറഞ്ഞ അരമണിക്കൂർ ചർച്ച നടത്തി സാർ. അത് പഠിച്ച് ആ പിന്നെ ജെ പി സിയുടെ റെക്കമെൻഡേഷനിൽ മുനമ്പത്തിന് പരിഹാരമുണ്ട്.
സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ സാർ, രാംകുമാർ സാർ?
ക്ഷമിക്കണം, ഞാൻ വ്യക്തമായിട്ട് കേട്ടില്ല.
അതെ സാർ, ഈ വഖഫ് ആക്ട് വന്നിട്ട് ജെ പി സിക്ക് വിട്ടല്ലോ സാർ. ഇപ്പം ജെ പി സി പരിഗണിച്ച സമയത്ത് മഹാരാഷ്ട്രയിലെ ഒരു ബോറ എന്ന് പറയുന്ന ഒരു റിലീജിയസ് ഡിനോമിനേഷൻ, അപ്പോൾ അവരുടെ ഈ ആചാരപ്രകാരം ബാഹ്യശക്തികൾ അവരുടെ മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. അപ്പോൾ അവർ ഒരു ഇത് കൊടുത്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പൊതുവെ ഈ വഖഫ് ഉണ്ടാക്കുമ്പോൾ അതൊരു പബ്ലിക് ട്രസ്റ്റായിട്ട് അതിനടിയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ വഖഫ് ആക്ട് വന്നതോടുകൂടി ഞാൻ അതുവരെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവർ വന്നിട്ട് ഈ ഇത് പബ്ലിക് ട്രസ്റ്റുകളെ ഏറ്റെടുത്തത് കൊണ്ട് ഞങ്ങളെ മതപരമായ ഈ വിശ്വാസങ്ങൾക്ക് ഞങ്ങൾ ഡിനോമിനേഷനാണ്, അത് ഹനിക്കപ്പെടുന്നു, അതുകൊണ്ടൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ആണ് ജെ പി സി പുതിയൊരു റെക്കമെൻഡേഷൻ വച്ചിരിക്കുകയാണ്. അതായത് സെക്ഷൻ ടു വന്നിട്ട് അമെൻഡ് ചെയ്യുകയാണ്. അതിനടിയിലാണ് ഏതൊക്കെ സ്ഥാപനങ്ങൾക്ക് ഈ വഖഫ് ആക്ട് ബാധകമായിരിക്കില്ല എന്നുള്ളത്. എന്നിട്ടിപ്പോൾ അവിടെ വരാൻ പോകുന്നത് notwithstanding any judgment, decree or order passed by any court, ഈ ഒരു വസ്തു എന്നെങ്കിലും ഒരു മുസ്ലിം ഒരു സൊസൈറ്റിക്കോ ട്രസ്റ്റിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ഉണ്ടാക്കപ്പെട്ട ആ സംവിധാനത്തിനടിയിലാണ് വർക്ക് ചെയ്യുന്നത് എങ്കിൽ അതിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ ഈ വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ നമ്മുടെ ഫറൂഖ് കോളേജ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്തൊരു സൊസൈറ്റിയായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ ധർമ്മപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ വഖഫിൻ്റെ അതേ പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഫറൂഖ് കോളേജിനെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഫറൂഖ് കോളേജ് ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ വഖഫ് ബോർഡിന് വന്നിട്ട് ഇനി ആ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യാനേ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ആക്ട് എന്ന് ഈ പുതിയ ബില്ല് എന്ന് പാസ്സായി നോട്ടിഫിക്കേഷൻ വരുമോ അന്നത്തോടു കൂടി മുനമ്പത്തിന് ശാശ്വത പരിഹാരം കിട്ടുകയാണ്. അത് ജെ പി സി റിപ്പോർട്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി അത് പാസ്സാക്കുമോ അവരുടെ എം പി തന്നെ പോയി അതിനെ എതിർക്കാൻ പോവുകയാണ് വരാൻ പോകണ അമെൻമെൻറ്റിനെ.
അല്ല, J P C J P C ആണിത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് രാംകുമാർ സാർ.
ഹൈബിയുടെ ഇനി ആ ഒറിജിനൽ ബില്ലിലില്ലായിരുന്നു സാർ ഈ അമെൻമെൻറ്റ്.
അതെ, ജെ പി സി ആണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്.
ഇത് ജെ പി സിക്ക് പോയി ജെ പി സി പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ സെക്ഷൻ ടൂവിൽ ഇങ്ങനെ ഒരു അമെൻമെൻറ്റ് വരും. അപ്പോൾ അത് മുനമ്പത്തിനും ബാധകമാണ്.
Yes yes Ramkumar sir.
അതല്ല, വഖഫ് വഖഫ് ആക്ട് വന്നു കഴിഞ്ഞാൽ ഇന്ന് നിലവിലിരിക്കുന്ന പല സ്ഥാപനങ്ങൾക്കും വഖഫ് കൊടുക്കാനോ അല്ലെങ്കിൽ വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെടുത്താനുള്ള ആ ഉത്തരവാദിത്തം കാര്യമായി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഡ്രാഫ്റ്റ് ബില്ലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ അഭിപ്രായ രണ്ട് മൂന്ന് പേര് അഭിപ്രായപ്പെട്ട പോലെ മുനമ്പം പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം വഖഫ് അമെൻമെൻറ്റ് വന്നാൽ ഉണ്ടാകും എന്നാണ്. കാരണം ഇത് അവകാശപ്പെടുന്നത് ഫാറൂഖ് കോളേജാണ്. അതിൻ്റെ പശ്ചാത്തലം ഇവിടെ നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞു കഴിഞ്ഞു. ആ ഫാറൂഖ് കോളേജിന് ഇത് അവകാശപ്പെട്ട് വഖഫാണ് എന്ന് എന്ന് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കില്ല പുതിയ ഭേദഗതി കൊണ്ട് എന്ന് പറഞ്ഞാൽ മുനംകാർ മുനമ്പങ്കാരുടെ പ്രശ്നം അതുകൊണ്ട് തീരുന്നതാണ്. അതുകൊണ്ടാണ് വഖഫ് ആക്ടിനെതിരായി ഇന്നടക്കം ഡൽഹിയിൽ മുസ്ലിം സംഘടനകൾ ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചത്. അതിൻ്റെ ദൂരവ്യാപകമായ ഫലം മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ളവരുടെ കയ്യിലുള്ള ഭൂമിയൊക്കെ വഖഫാണ് എന്ന് പറയാനുള്ളൊരു സംവിധാനമുണ്ട്. ആ സമ്പ്രദായം അവസാനിപ്പിക്കും. ഒരുപാട് വഖഫാണ് എന്ന് അവകാശപ്പെടുന്ന ഭൂമികൾ വഖഫ് അല്ലാതെ ആകും എന്ന ഭയപ്പാടുകോടും കൂടിയാണ് ഈ മുസ്ലിം സംഘടനകൾ ഇന്ന് പാർലമെൻറ്റിൻ്റെ മുമ്പിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഭൂരിപക്ഷം രാഷ്ട്രീയ കക്ഷികളും ഈ ഭേദഗതിക്ക് അനുകൂലമാണ്. ഭേദഗതി പാസ്സാവാനാണ് സാധ്യത. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ പാസ്സാവുകയാണെങ്കിൽ മുനമ്പത്ത് ഇന്നുള്ള സമാധാനമായ അന്തരീക്ഷത്തിന് തകരാറുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം മാറും, ശാശ്വതമായൊരു പരിഹാരം മുനമ്പ പ്രശ്നത്തിനുണ്ടാകും എന്നാണ് നമുക്ക് പ്രതീക്ഷിച്ച് കാണാം.
Sir.
Okay okay sir, thank you.